രണ്ടാഴ്ചത്തേക്കുള്ള രാഗിയാണ് ഇവിടെ അരച്ച് വെക്കുന്നത്. രാഗിയും ഉഴുന്നും ഉലുവയും കൂടെ ഉള്ള മിക്സാണിത്. നല്ലതുപോലെ അരഞ്ഞിട്ടുണ്ട്, കണ്ടോ? അരയേണ്ട കാര്യമില്ല, നല്ലതുപോലെ അരഞ്ഞിട്ടുണ്ട്. അങ്ങനെ നല്ലതുപോലെ അരച്ച ദോശയുടെ മിക്സാണിത്. രാഗി ദോശയാണ് ഞാൻ ദിവസവും കഴിക്കുന്നത്. ഒരു 2-3 എണ്ണമൊക്കെ ഒരു ദിവസം ഉണ്ടാക്കും, അത്രയൊക്കെ ഉള്ളൂ. എനിക്കിത് രണ്ടാഴ്ചത്തെ കൊണ്ട് ഒട്ടും തന്നെ പുളിയില്ലാതെ ഉള്ള ദോശയായിരിക്കും ഞാൻ ഉണ്ടാക്കുന്നത്. ഇതിപ്പോൾ ഈ മാവ് ഞാൻ പാത്രത്തിനകത്തോട്ട് ഒഴിച്ചൊരു 3 മണിക്കൂർ വെളി വെച്ചേക്കും, അത്രേ ചെയ്യത്തുള്ളൂ. ബാക്കി എല്ലാ സമയവും ഇത് ഫ്രിഡ്ജിനകത്താണ് ഇരിക്കുന്നത്. എടുക്കാൻ നേരം മാത്രം എടുത്ത് രണ്ടോ മൂന്നോ ദോശ ഉണ്ടാക്കിയിട്ട് ബാക്കി പിന്നെ എടുത്ത് ഫ്രിഡ്ജിനകത്ത് വെക്കും. രാഗി, ഉഴുന്ന്, ഉലുവ നല്ലതുപോലെ അങ്ങോട്ട് തലേ ദിവസം കുതിർത്ത ശേഷം പിറ്റേ ദിവസം നമ്മൾ അരച്ചെടുക്കുക. നല്ലതുപോലെ തന്നെ അരച്ചെടുക്കണം, കണ്ടോ. ഇനി ഈ മിക്സി കഴുകിയ സ്വല്പം വെള്ളം കൂടെ ഞാൻ ഇതിനകത്തോട്ട് ഒഴിക്കും, അത്രേ ചെയ്യത്തുള്ളൂ. നല്ലതുപോലെ അരഞ്ഞതാണ്. ഇനി നമുക്ക് ഇച്ചിരി വെള്ളം ഒഴിച്ചിനകത്തോട്ട് ഇളക്കിയെടുക്കാം. ഉപ്പൊക്കെ ചേർത്താണ് ഞാൻ അരയ്ക്കുന്നത്. എപ്പോഴും ദോശയ്ക്കും അപ്പത്തിനൊക്കെ അരച്ച് വെക്കും, ഉപ്പൂടെ ചേർത്താണ് അരച്ച് വെക്കുന്നത്. ഇതിപ്പം രണ്ടാഴ്ച ഇത് ഫ്രിഡ്ജിനകത്തിരുന്ന് ഞാൻ ദോശ ഉണ്ടാക്കിയാൽ ഒരു ശകലം പോലും പുളി വരത്തില്ല. നല്ല സോഫ്റ്റ് സോഫ്റ്റ് ദോശയായിരിക്കും. നല്ല ഹെൽത്തി ആയിട്ടുള്ള ദോശയാണ്. ഇങ്ങനെ രാഗി ഉഴുന്നും പിന്നെ സ്വല്പം ഉലുവയും കൂടെ ചേർത്ത് കുതിർത്ത് വെച്ച് അരച്ച് വെച്ചാൽ നമ്മൾ ഒട്ടും ഇതിനകത്ത് അരിപ്പൊടിയോ പിന്നെ ചോറ് അരയ്ക്കോ ഒന്നും ചെയ്യണ്ട. ഞാൻ പല പ്രാവശ്യം വീഡിയോയ്ക്കകത്ത് കാണിച്ചിട്ടുണ്ടല്ലോ ഇത് രാഗി ദോശ ഉണ്ടാക്കുന്നത്. അങ്ങനെ ഒരു ദോശയാണ് ഞാൻ ദോശ ഉണ്ടാക്കാനാണ് ഇന്നിവിടെ അരച്ച് വെക്കുന്നത്. ഇതെനിക്ക് രണ്ടാഴ്ചത്തേക്കെങ്കിലും കാണും. അതിൻ്റെ ഇടയ്ക്ക് തീർന്നു പോയാൽ കുഴപ്പമൊന്നുമില്ല. വീണ്ടും അതുപോലെ തന്നെ അതേ അളവിൽ തന്നെ ഞാൻ 1 കപ്പ് രാഗിയും അര കപ്പ് ഉഴുന്നും ഒരു ടേബിൾ സ്പൂൺ ഉലുവായും കൂടെ ചേർത്താണ് കുതിർത്ത് വെക്കുന്നത്. എന്നിട്ട് പിറ്റേ ദിവസം അരച്ചെടുക്കത്തുള്ളൂ. അടച്ച് വെക്കട്ടെ. ഇനി ഒരു 2-3 മണിക്കൂർ നേരം വെളി വെച്ചിട്ടെടുത്ത് ഫ്രിഡ്ജിൽ വെക്കും, അത്രയേ ഉള്ളൂ. ഇന്ന് ഞാനിവിടെ തോരൻ വെക്കാൻ പോകുന്നത് ലോക്കിങ് കൊണ്ടുള്ളൊരു തോരനാണ്. ഇത് എൻ്റെ ഒരു ഫ്രണ്ട് 2-3 ദിവസത്തിന് മുമ്പ് എനിക്ക് തന്നതാണ്. ഞാൻ ഫ്രിഡ്ജിനകത്ത് വെച്ചിരുന്നതാണ്. ഈ സമ്മർ ടൈമിൽ ഇവിടെ ഇപ്പോൾ സമ്മർ ടൈമാണ്. 3 മാസം ഞങ്ങൾക്കിവിടെ സമ്മർ ടൈമാണ്. സമ്മർ തീരാറൊക്കെ ആയി വരുന്നുണ്ട്. ഈ ഒരു സമയത്ത് വീടുകളിൽ കൃഷി ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു വെജിറ്റബിളാണിത്. ഇഷ്ടംപോലെ തന്നെ ഇത് വീടുകളിൽ ഉണ്ടാവുകയും ചെയ്യും. ഇത് പിടിച്ചു കഴിഞ്ഞാൽ ഇഷ്ടം പോലെ ആയിരിക്കും ഉണ്ടാവുന്നത്. എല്ലാ വർഷവും ആ വീട്ടിൽ നിന്ന് എനിക്ക് കിട്ടാറുണ്ട് ഈ ലോക്കി എന്ന് പറയുന്ന വെജിറ്റബിൾ. ഞാൻ തോരൻ വെക്കും, അല്ലെങ്കിൽ സാമ്പാറിനകത്തിടും, അവിയലിനകത്തിടും, അങ്ങനെ വേണേലും നമുക്കിത് യൂസ് ചെയ്യാം. പക്ഷേ ഇന്ന് ഞാൻ സാമ്പാറും അവിയലൊന്നും വെക്കുന്നില്ല. ഇന്നൊരു തോരനാണ് വെക്കാൻ ഉദ്ദേശിക്കുന്നത്.
നല്ലതുപോലെ തേങ്ങയും ഉള്ളിയൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ നല്ല ഓമയ്ക്ക നമ്മൾ തോരൻ വെച്ചാൽ എങ്ങനെ ഇരിക്കും അതേപോലത്തെ രുചിയായിരിക്കും ഈ ലോക്കിയും കൊണ്ട് തോരൻ വെച്ചാൽ. നമ്മളിങ്ങനെ കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞെടുത്താൽ മതി. ഇതിനകത്തൊന്നും ഒത്തിരി വെള്ളമൊന്നും ഇറങ്ങത്തില്ല. നമുക്ക് തോന്നും ഇതിനകത്ത് വെള്ളമായിരിക്കുമെന്ന്, പക്ഷേങ്കിൽ ആ വെള്ളം സ്വല്പം വെള്ളം ഉണ്ട്, അത് നമ്മളിങ്ങനെ പറ്റിച്ചെടുത്താൽ മതി. തുറന്ന് പാനിനകത്ത് തുറന്ന് വെച്ചിങ്ങനെ പറ്റിച്ചെടുത്താൽ മതി. അതുപോലെ തേങ്ങയൊക്കെ ചേർത്ത് കഴിയുമ്പോൾ ഒരുപാട് വെള്ളമൊന്നും കാണത്തില്ല. അടച്ചു വെക്കാതെ തന്നെ തോരൻ വെക്കുന്ന ഒരു വെജിറ്റബിളാണിത്. ഈ തോരൻ ൻ്റെ രുചി എന്ന് പറയുന്നത് നമ്മൾ ഓമയ്ക്കൊക്കെ തോരൻ വെച്ചാൽ എങ്ങനെ ഇരിക്കും അതേപോലുള്ള ഒരു തോരനാണ് ഇന്ന് ഞാൻ ലോക്കിയും കൊണ്ടിവിടെ വെക്കാൻ പോകുന്നത്. കാണുക. അതുപോലെ ഇന്നും ഞാനിവിടെ മുട്ട റോസ്റ്റാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. കൂടെ രാഗി ദോശയുണ്ട്. ഇത് ഞാനിപ്പോൾ 2-3 ദിവസമായി അരച്ച് വെച്ചിട്ട്. ഇതിൻ്റെ നേരത്തെ തന്നെ ഞാനിങ്ങനെ അരച്ച് വെച്ചേക്കും. അന്നേരം നമുക്ക് രാവിലെ എടുത്ത് ഇങ്ങനെ ചുട്ടാൽ മതി ആവശ്യമുള്ളപ്പോൾ. ഒരു 1-1.5 ആഴ്ചയൊക്കെ എനിക്കിരിക്കും മിക്കവാറും, ചിലപ്പം 2 ആഴ്ചയൊക്കെ ഇരിക്കും. അങ്ങനെ ഞാനിനി രാഗി ദോശ ഉണ്ടാക്കാൻ പോവാണ്. ആദ്യം തന്നെ നമ്മളിവിടെ മുട്ട റോസ്റ്റ് ചെയ്ത് വെച്ചു. മിക്കവാറും എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ഇപ്പോൾ ഇങ്ങനെ തന്നെയാണ്, രാഗി ദോശയും മുട്ട റോസ്റ്റുമാണ്. ചായ ഇവിടെ വെച്ചിട്ടുണ്ട്, തിളച്ചിട്ടില്ല, തിളച്ച് വരട്ടെ. ദോശക്കല്ല് ചൂടായി കിടപ്പുണ്ട്. ഇനി ഞാൻ ഇത് സ്വല്പം ഒന്ന് കുരുകുരുപ്പൊക്കെ ആകുമ്പോഴത്തേക്ക് ഞാൻ നെയ്യ് തേക്കും. ഇപ്പോഴേ ഒഴിക്കണ്ട, കുറച്ച് കഴിഞ്ഞിട്ട് സ്വല്പം നെയ്യ് തേച്ചാൽ നല്ല രുചിയായിരിക്കും. ഒരു സ്വല്പം നെയ്യ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് തിരിച്ചിടാം. ആദ്യത്തെ ദോശ എടുത്തു, അത് ഞാൻ കാണിക്കാൻ മറന്നുപോയി. ഇനി അടുത്ത ഒഴിക്കാൻ പോവാണ്. 3 ദോശയാണ് ഞാനിവിടെ ചുട്ടെടുക്കാൻ പോകുന്നത് രാവിലെ എനിക്ക് കഴിക്കാൻ വേണ്ടി. വലിപ്പമൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് തന്നെ പരത്താം, ചെറുതായിട്ടോ വലുതായിട്ടോ ഒക്കെ പരത്താം. ഇത് കണ്ടോ, നല്ല കുത്തു കുത്തൊക്കെ വീണേക്കുന്ന കണ്ടോ, നല്ല സോഫ്റ്റ് ദോശയാണ് നമ്മൾ രാഗി കൊണ്ട് ദോശ ഉണ്ടാക്കിയാൽ. അങ്ങനെ 3 ദോശയും ഇവിടെ റെഡിയായി. ഇനി ബാക്കിയുള്ള മാവ് ഞാൻ ഇപ്പോൾ തന്നെ ഇത് അടച്ച് ഫ്രിഡ്ജിനകത്തോട്ട് വെക്കാൻ വേണ്ടി പോവാണ്. 3 ദോശ. അയ്യോ, ഈ സമയത്ത് ഇവിടെ ചായ ഇവിടെ നല്ലതുപോലെ. അങ്ങനെ ഇനി ഞാൻ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി പോവാണ്.
നല്ല സോഫ്റ്റായിട്ടുള്ള ദോശയാണ്. 2-3 ദിവസമൊക്കെ ഫ്രിഡ്ജിനകത്ത് അരച്ച് വെച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടെ നല്ലതാണ്. നമ്മൾ അന്നേരം ഉണ്ടാക്കി ചുടുന്നതിലും നല്ലത്. ഇതിപ്പോൾ ഞാനിവിടെ അരച്ച് വെച്ചിട്ടിപ്പം 3 ദിവസമായിട്ട് ഫ്രിഡ്ജിനകത്ത്. നമ്മൾ ദോശ ഇടുമ്പം കണ്ടില്ലേ, നല്ല ഹോളൊക്കെ ഇങ്ങനെ സാധാരണ അരി കൊണ്ടുണ്ടാക്കുന്ന ദോശ പോലെ തന്നെ നല്ല ഹോളൊക്കെ വരുന്ന കണ്ടില്ലേ. ഇത് നെയ്യൊക്കെ ചേർത്ത് ഉണ്ടാക്കിക്കൊണ്ട് നല്ല ടേസ്റ്റാണ്. അങ്ങനെ ലോക്കി ഞാനിവിടെ അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ അരിയുന്നതിന് മുമ്പാണിത് കഴുകേണ്ടത്. നമ്മളിങ്ങനെ കഷ്ണം കഷ്ണമായിട്ട് മുറിക്കുമല്ലോ, തൊലി ചെത്തി കളഞ്ഞ് കഴിഞ്ഞിട്ട് ആ സമയത്താണ് നമ്മൾ നല്ലതുപോലെ കഴുകി തുടച്ചിട്ട് വേണം ഇത് അരിഞ്ഞിങ്ങനെ ഇങ്ങനെ നീളത്തിൽ തന്നെ കൈകൊണ്ട് തന്നെ അരിയുന്നതായിരിക്കും നല്ലത്. ചോപ്പറിനകത്തൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അങ്ങ് പൊടിഞ്ഞു പോകും. അതുകൊണ്ട് ഞാൻ അതിനകത്തിട്ട് അരിഞ്ഞില്ല, നമ്മുടെ കയ്യിൽ വെച്ച് തന്നെയാണ് അരിഞ്ഞത്. ഇതിനകത്ത് സ്വല്പം വെള്ളം മാത്രമേ ഇറങ്ങത്തുള്ളൂ. ആ വെള്ളം ഇത് വേവാനുള്ള വെള്ളം മാത്രമേ കാണത്തുള്ളൂ. ഞാൻ കാണിക്കാം. ഇത് തോരൻ വെച്ച് കഴിയുമ്പോൾ ഇത് പകുതിയേ കാണത്തുള്ളൂ. ഞാൻ ആ മുഴുവൻ മൊത്തം ലോക്കി എടുത്ത് ഇതുപോലെ കഴുകി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. തോരൻ വെക്കുമ്പോൾ ഇതിൻ്റെ പകുതി മാത്രമേ നമുക്ക് കാണത്തുള്ളൂ. ഇതങ്ങ് അവിഞ്ഞ് വരും. പിന്നെ ഇതിന് വേണ്ടി ആവശ്യത്തിനുള്ള തേങ്ങായും മഞ്ഞൾപ്പൊടിയും കൂടെ ഇളക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിന് ഞാൻ ചേർക്കുന്നത് ചെറിയ കുഞ്ഞുള്ളിയാണ് എടുക്കുന്നത്. അത് ഞാനിവിടെ പൊളിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇത് അരിഞ്ഞെടുക്കണം. ഇനി വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ കടുവറക്കാൻ നേരം ചേർക്കണം. ഈ ഉള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ വഴറ്റിയാണ് ചേർക്കുന്നത് വെളിച്ചെണ്ണയ്ക്കകത്ത് കടുവറുത്തതിന് ശേഷം. ഇനി ഞാൻ ഉള്ളി ഒന്ന് അരിഞ്ഞെടുക്കട്ടെ. ഇനിയും തോരൻ വെക്കാൻ വേണ്ടി ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ചേർക്കാം. സ്വല്പം കൂടുതലാണെന്ന് തോന്നി, ഉരുകി കഴിയുമ്പോൾ ഒത്തിരി കാണും. കണ്ടില്ലേ, ഇപ്പോഴും കട്ട പിടിച്ചായിരിക്കുന്നത് ഇവിടെ കണ്ടോ. അത് വീട്ടിനകത്തൊക്കെ നല്ല എയർ കണ്ടീഷൻ ആണല്ലോ. അന്നേരം പുറത്ത് ചൂടാണെങ്കിലും നമ്മുടെ വീട്ടിനകത്ത് നല്ല കൂളല്ലേ. അതുകൊണ്ടാണ് ഈ വെളിച്ചെണ്ണയൊക്കെ ഇപ്പോഴും കട്ടി പിടിച്ചിരിക്കുന്നത്. ഇവിടെ തണുപ്പ് സമയമൊന്നുമല്ല, നല്ല ചൂട് കാലമാണ്. പക്ഷേ വീട്ടിനകത്ത് നല്ല തണുപ്പാണ്. ഇനി ഇതൊന്ന് ചൂടായിട്ട് കടുകിട്ട് പൊട്ടിച്ചിട്ട് വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ചേർക്കണം. കടുക് പൊട്ടിയതിന് ശേഷം ഞാനിവിടെ ആവശ്യത്തിനുള്ള വെളുത്തുള്ളിയും പച്ചമുളകും ചേർത്തിട്ടുണ്ട്. ഇനി അരിഞ്ഞു വെച്ചിരിക്കുന്ന ചുമന്നുള്ളി ചേർത്തു.
ഇനി ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇത് വഴന്ന് വരുമ്പോൾ ഞാനൊരു സ്വല്പം മുളക് പൊടി ചേർക്കുന്നുണ്ട് കേട്ടോ. ഞാനിവിടെ ഓർഗാനിക് മുളക് പൊടിയാണ് വാങ്ങിക്കുന്നത്. ഒരു സ്വല്പം, ഒരു നുള്ളു മുളക് പൊടി ചേർക്കുന്നുണ്ട്. പച്ചമുളക് ചേർത്തിട്ടുണ്ട്, എന്നാലും എനിക്ക് തോരനൊക്കെ ഒരു സ്വല്പം നിറം കിട്ടാൻ വേണ്ടി ഞാനിവിടെ സ്വല്പം മുളക് പൊടി ചേർക്കും. ഇത്രയൊന്ന് വാടിയാൽ മതി. ഒരു സ്വല്പം മുളക് പൊടി ഒരു നിറത്തിന് വേണ്ടി, എരിക്ക് വേണ്ടിയല്ല ഞാൻ ഈ ചേർക്കുന്നത്, ഒരു സ്വല്പം നിറത്തിന് വേണ്ടിയാണ് ചേർക്കുന്നത്. ഇനി എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങായും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് മിക്സ് ചേർക്കാം. ഈ തോരനകത്ത് നമ്മളൊരു തുള്ളി വെള്ളം പോലും ചേർക്കരുത്. ഇപ്പോൾ ഇതിനകത്തുനിന്ന് നമ്മൾ ഈ ലോക്കി അങ്ങോട്ട് ഇട്ട് കഴിയുമ്പോഴത്തേക്ക് അതിനാവശ്യത്തിനുള്ള വെള്ളം, വേവാനുള്ള ആവശ്യത്തിനുള്ള വെള്ളം ഇറങ്ങും. അല്ലെങ്കിൽ ഞാൻ ഒരു തോരന് ഞാൻ ഒരു തുള്ളി വെള്ളം പോലും ചേർക്കാതെയാണ് വേവിച്ചെടുക്കുന്നത്. ആവിയിൽ അടച്ചും തുറന്നും ഒക്കെയാണ് നമ്മൾ വേവിച്ചെടുക്കേണ്ടത്. ഒരു തുള്ളി വെള്ളമൊന്നും നമ്മൾ തോരനൊന്നും ചേർക്കേണ്ട കാര്യമില്ല. ഓക്കെ, ഇനിയും ലോക്കി ചേർക്കാം. അപ്പം നമുക്കൊരു ഫുൾ ചീനിച്ചട്ടി നിറയെ ഉണ്ടെന്നൊക്കെ തോന്നും, പക്ഷേ ഇത് വെന്ത് കഴിയുമ്പോൾ അത്രയൊന്നും കാണത്തില്ല. കണ്ടോ, ഇതിനകത്തൊന്നും ഒട്ടും വെള്ളമൊന്നുമില്ല. വേണമെങ്കിൽ ഒന്ന് അടച്ചു വെക്കാം, അടച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. എന്നാലും വേണമെങ്കിൽ ഞാൻ നോക്കട്ടെ, ഒന്ന് അടച്ചു വെക്കുന്നുണ്ട്. ഇച്ചിരിയെങ്കിലും വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങിക്കോട്ടെന്ന് കരുതി നമുക്കൊന്ന് അടച്ചു വെക്കാം, അല്ലെങ്കിൽ ഒട്ടും തന്നെ ഇറങ്ങത്തില്ല. കണ്ടോ, ഇത് വേവണമല്ലോ നമുക്ക്. ഓക്കെ, ഇനി ഉപ്പ് ചേർക്കാം. കറിവേപ്പില ചേർക്കാൻ മറന്നുപോയി, ഇനി കറിവേപ്പില ഇച്ചിരി ചേർക്കണം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തു. വീണ്ടും ഇളക്കാം. ഇനി ഞാൻ അടച്ചു വെക്കട്ടെ. ഞാൻ ആദ്യം വിചാരിച്ചു അടച്ചു വെക്കണ്ടെന്ന്, പക്ഷെ ഒന്ന് അടച്ചു വെക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ അതിനകത്ത് ഉള്ളിലുള്ള വെള്ളമൊക്കെ ഇങ്ങോട്ടൊന്ന് ഇറങ്ങും. ഇനി ഞാനിതൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കട്ടെ. ഇതുവരെ ഒരു തുള്ളി വെള്ളം പോലും ഇറങ്ങിയിട്ടില്ല. ഈ തോരൻ ഞാൻ എല്ലാ വർഷവും ഈ വെജിറ്റബിൾ കിട്ടുമ്പോൾ ഞാൻ തോരനാണ് ഇവിടെ വെക്കാറുള്ളത്. ഞാനങ്ങനെ സാമ്പാറിനകത്തൊക്കെ ആ സമയത്ത് വെക്കുവാണെങ്കിൽ നമുക്കിടാൻ പറ്റും. പക്ഷെ എനിക്ക് തോരൻ കഴിക്കുന്നതാണ് ഇതും കൊണ്ടിഷ്ടം. അവിയലിനകത്ത് സാമ്പാറിനകത്തൊക്കെ ഇടാൻ നല്ലതാണ്, ഫ്രഷായിട്ട് നമ്മൾ ലോക്കി ഇടുവാണെങ്കിൽ. കണ്ടോ, ഇതുവരെ ഒരു തുള്ളി വെള്ളം പോലും ഇറങ്ങിയിട്ടില്ല. വെള്ളം ഇതിനകത്തുനിന്ന് ഇറങ്ങുന്ന സമയത്ത് നമ്മളൊന്ന് അടയ്ക്കാതിരുന്നാൽ മതി. എപ്പോഴും അടച്ചു കൊടുക്കണ്ട, ആദ്യത്തെ ഒരു 1-2 മിനിറ്റ് ഒന്ന് അടച്ചു കൊടുത്താൽ മതി. പിന്നെ ഇതിനകത്തൊന്ന് വെള്ളം ഇറങ്ങും, അപ്പോഴത്തേക്ക് ലോക്കി വേവുകയും ചെയ്യും. ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് തുറക്കുകയും ഇളക്കുകയൊക്കെ ചെയ്യണം.
ഇപ്പോൾ ഞാൻ 3-4 പ്രാവശ്യം അടയ്ക്കാൻ തുറക്കുകയൊക്കെ ചെയ്തു. എന്നിട്ടും കണ്ടോ ഒട്ടും തന്നെ വെള്ളമില്ല. ഞാൻ ഇവിടെ മീഡിയം ഫ്ലെയിമിലാണ് വെച്ചത് കുക്ക് ചെയ്യുന്നത്. ചൊരയ്ക്കല്ലല്ലോ, നമ്മുടെ ലോക്കി ഇവിടെ വെന്തിട്ടുണ്ട്. ഇനി സ്വല്പം കൂടെ ഉപ്പിൻ്റെ കുറവുണ്ടാണ്, ഞാൻ സ്വല്പം ഉപ്പും കൂടി ഇട്ട് കൊടുക്കുവാണ്. ഒരു 5 മിനിറ്റ് കൂടെ കഴിയുമ്പോൾ നമ്മുടെ തോരൻ ഇവിടെ റെഡിയാവും. അങ്ങനെ തോരൻ ഇവിടെ റെഡിയായി. നമ്മുടെ ഫ്ലെയിം ഓഫ് ചെയ്തു. ഈ തോരൻ്റെ രുചി എന്ന് പറയുന്നത് നമ്മൾ പപ്പായ അല്ലെങ്കിൽ ഓമയ്ക്ക് എങ്ങനെ തോരൻ വെച്ചാൽ അതിൻ്റെ രുചിയായിരിക്കും, അതേ ഒരു രുചിയായിരിക്കും ഈ ഒരു തോരനും. സ്വല്പം ഒന്ന് ആറിക്കഴിഞ്ഞിട്ട് ഒരു പാത്രത്തിലോട്ട് കോരിയിട വെക്കാം. അങ്ങനെ നമ്മുടെ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ലോക്കി കൊണ്ട് തയ്യാറാക്കിയ തോരൻ. ഈ തോരൻ നമുക്ക് ചോറുണ്ണാൻ വളരെ നല്ലതാണ്. എൻ്റെ ഈ ലോക്കി തോരൻ വാച്ച് ചെയ്ത എല്ലാവർക്കും വീണ്ടും ഞാൻ അടുത്ത വിഭവവുമായി വരുന്നിടം വരെ thank you, by.